കൊറിയൻ ത്രില്ലർ മൂവിയായ ഡോർലോക്ക് എന്ന സിനിമയിലെ കഥയാണ് ഞാനിവിടെ പറയുന്നത്. സിനിമയുടെ ആരംഭത്തിൽ സുന്ദരിയായ പെൺകുട്ടി ജോലി കഴിഞ്ഞെത്തുന്നു. അവൾ തന്നെ ആരെ പിന്തുടരുന്ന സംശയം തോന്നിയതോടെ തിരിഞ്ഞു നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. അവൾ ഫ്ലാറ്റിലെത്തി പാസ്വേഡ് ഉപയോഗിച്ച് അവർ മുറിയിൽ കയറിയപ്പോൾ ഡോർ ലോക്ക് ചെയ്തു. മുറിയിൽ വെളിച്ചമൊന്നും കണ്ടായിരുന്നതിനാൽ മൊബൈൽ ലൈറ്റ് ഉപയോഗിച്ച് അലമാരയുടെ ഭാഗത്തേക്ക് നോക്കി. ഡോർ തുറന്നോട് കണ്ട് അവൾ പേടിച്ച് അവൾ അടുത്ത് ചെന്നപ്പോൾ പുറകിൽ ഒളിച്ചിരുന്ന ഒരാൾ അവളെ ആക്രമിക്കുന്നു. അവൾ പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചെങ്കിലും ഡോർ ലോക്കായതിനാൽ അവൾക്ക് സാധിച്ചില്ല. ഈ സംഭവം കഴിഞ്ഞ് കുറേ ദിവസത്തിന് ശേഷം കഥാനായികയായ മീൻ കിടന്നുറങ്ങുന്നു. അവളുടെ കൂടെ ഒരാൾ കിടക്കുന്നു. അലാറം അടിച്ചപ്പോൾ അയാൾ എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയതിനു ശേഷം തിരിച്ചു വന്ന് ജോമിനെ പുതപ്പിച്ച് കിടത്തി പുറത്തേക്ക് പോകുന്നു. രാവിലെ വളരെ വൈകിയാണ് അവൾ എഴുന്നേറ്റത്. അല്ലെങ്കിൽ അവൾ പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് ഓഫീസിൽ പോകാൻ റെഡിയായി. പക്ഷേ ഡോർ അടയ്ക്കാൻ സമയത്ത് തൻ്റെ നമ്പർ ലോക്കിൻ്റെ കവർ തുറന്നിരിക്കുന്നത് അവൾ കാണുന്നു. എങ്ങനെയാണിത് സം തുറന്നതെന്ന് സംശയിച്ച് അവൾ തൻ്റെ പാസ്വേഡ് മാറ്റിയതിനു ശേഷം ജോലിക്ക് പോയി. ബാങ്കിലെ ഇൻഷുറൻസ് വിഭാഗം കൈകാര്യം ചെയ്യുന്ന മിടുക്കിയായ ജോലിക്കാരിയാണ് മെൻ. അവളുടെ കൂടെയുള്ള സുഹൃത്ത് ഹോജുവിനോട് ജോലിക്കാരി സംസാരിക്കുന്നു. ഇരുവരും താൽക്കാലിക ജീവനക്കാരാണ്. ബാങ്കിലെ കോൺട്രാക്ട് നീട്ടുന്നതിനെക്കുറിച്ച് ഹോജു പറഞ്ഞപ്പോൾ ഞാൻ നീട്ടാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നും എനിക്ക് പണത്തിന് ആവശ്യമുണ്ടെന്നും അവൾ പറഞ്ഞു. നിന്റെ പെർഫോമൻസ് നല്ലതാണെന്നും സ്ഥിരമായി കിട്ടാൻ പ്രായമായ ആൾക്കാരോട് പുഞ്ചിരിച്ചുകൊണ്ട് ഇടപെടണമെന്നും അവൾ പറഞ്ഞു. ജോലി കഴിഞ്ഞ് ലിഫ്റ്റിൽ കയറാൻ തുടങ്ങിയപ്പോൾ സെക്യൂരിറ്റി ഒരു ബോക്സ് കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, രാവിലത്തെ സെക്യൂരിറ്റി തന്നാണെന്ന് പറഞ്ഞു. അവൾ അയാൾക്ക് thanks പറഞ്ഞ് ഫ്ലാറ്റിലെത്തി. തൻ്റെ ഡോറിന് മുമ്പിലെത്തിയപ്പോൾ അവിടെ ഒരു കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നതായി കണ്ടു. വാതിൽ തുറക്കാൻ പറ്റാത്ത കാരണം കൊണ്ടുവന്ന ചെടി റിസപ്ഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന അമ്മ. ഫ്ലാറ്റിൽ കയറിയതിനു ശേഷം അവൾ അമ്മയെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. അവളുടെ വിദ്യാഭ്യാസ ലോണിൻ്റെ പൈസ കുറച്ചുകൂടെ അടയ്ക്കാനുണ്ടെന്ന് അമ്മ പറഞ്ഞു. അമ്മയോട് ഡോറിൻ്റെ കവർ തുറന്നായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നും അമ്മ മറുപടി പറഞ്ഞു. എന്താ ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് അവൾ പറഞ്ഞു. അതുപോലെ അവൾ ഉറങ്ങാൻ കിടന്നു. പക്ഷേ വാതിൽ മുട്ടുകെട്ട് അവൾ ഞെട്ടിപ്പോയി. അവൾ വാതിലിനടുത്ത് നിന്ന് വിടവിൽ കൂടി ആരെങ്കിലും പുറത്തുണ്ടോ എന്ന് നോക്കി. ആരെയും കണ്ടില്ല. അവൾ ഭയത്തോടെ കതക് തുറന്നു. അവിടെ ആരെയും കണ്ടില്ല. അവൾ വാതിലിന് മുമ്പിൽ ഒരു സിഗരറ്റ് കുറ്റി കിടക്കുന്നത് കണ്ടു. സംശയം തോന്നി അവൾ പോലീസിനെ വിളിച്ചു. പോലീസ് ഒന്ന് പരിശോധന തുടങ്ങി. നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകാത്തതിനാലും സിഗരറ്റ് കുറ്റി തെളിവായി കാണിക്കാൻ പറ്റാത്തതിനാലും കേസെടുക്കാൻ പറ്റില്ല, ശക്തമായ തെളിവുകൾ കിട്ടുവാണെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞ് അയാൾ പോയി. അവൾ വീണ്ടും വന്ന് കട്ടിലിരുന്നു. അവളുടെ പേടി മാറിയില്ല. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ കിടന്നുറങ്ങി. ആ സമയം ബാത്റൂമിൽ നിന്ന് ഒരാൾ കുളി കഴിഞ്ഞ് അവളുടെ കട്ടിൽ വന്ന് കിടന്നുറങ്ങി. പിറ്റേന്ന് അവൾ താമസിച്ചാണ് എഴുന്നേറ്റത്. പക്ഷേ അവൾക്ക് തല കറങ്ങുന്നതായി തോന്നി. എന്താ ഇങ്ങനെ എപ്പോഴും ഉണ്ടാകുന്നതെന്ന് സംശയിച്ച് അവൾ ബാത്റൂമിൽ ചെന്ന് കുളിച്ച് റെഡിയായി ഓഫീസിലേക്ക് പുറപ്പെടാനായി താഴെ ചെന്നു. സെക്യൂരിറ്റി അവളോട്, ഇന്നലെ ഞാനൊരു ബോക്സ് ഏൽപ്പിച്ചിരുന്നല്ലോ, അത് കിട്ടിയോ എന്ന് ചോദിച്ചു. കിട്ടി എന്നവൾ മറുപടി പറഞ്ഞു. അവൾ തിരിഞ്ഞ് അയാളോട് സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കാമോ എന്ന് ചോദിച്ചു.
എന്തിനാണത്?
ഇന്നലെ ഒരാൾ ആരോ ഒരാൾ എൻ്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു, അത് കണ്ടെത്താനാണ്.
എങ്കിൽ ശരി, ഇപ്പോൾ തന്നെ നോക്കാം.
ഇപ്പോൾ വേണ്ട, ഓഫീസിൽ പോകാൻ ലേറ്റായി, വൈകിട്ട് വന്നിട്ട് നോക്കാം.
എങ്കിൽ ശരി എന്ന് പറഞ്ഞ് സെക്യൂരിറ്റി അവിടുന്ന് പോയി.
വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഭക്ഷണം ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ നിനക്കൊരു കല്യാണം കുഴിച്ചു കൂടെ എന്ന് ഹൂജി ചോദിച്ചു. ഇപ്പോൾ പറ്റില്ല എന്നവൾ പറഞ്ഞു. മാനേജർക്ക് നിൻ്റെ മേലെ നോട്ടമുണ്ടല്ലോ എന്ന് ഹൂജി ചോദിച്ചു. നമുക്കിപ്പോൾ ഇവിടുന്ന് പോകാം എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് എ ടി എമ്മിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരാളെത്തി. അയാളോട് അവൾ ചിരിച്ചുകൊണ്ട് ഇടപെടുകയും ഇൻഷുറൻസിനെ പറ്റിയും മറ്റും സംസാരിച്ചു. അവളുടെ സംസാരം കാർപ്പൻ്റർ അയാൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എവിടെയാണ് താമസിക്കുന്നത്?
നിങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. നമ്മൾ തമ്മിൽ മുമ്പ് എപ്പോഴെങ്കിലും കണ്ടിട്ട് കാണും.
ഏതെങ്കിലും ഇൻഷുറൻസ് സേവിങ്സ് അക്കൗണ്ടുണ്ടോ?
ഇല്ല.
അവൾ തൻ്റെ കാർഡ് അയാളുടെ നേരെ നീട്ടി. അയാൾ ഇൻഷുറൻസിൻ്റെ ലിസ്റ്റ് അവളിൽ നിന്ന് മേടിച്ച് പരിശോധിച്ചു. ഈ സമയം എ ടി എമ്മിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഹൂജു അവിടെ എത്തി.
നമുക്കൊന്നിച്ച് കോഫി കുടിക്കാൻ പോയാലോ?
ഒരു ഇൻസ്റ്റാൾമെൻറ്റ് എടുക്കുന്നതിനെക്കുറിച്ച് അവൾ അയാളോട് പറഞ്ഞു.
പാസ്ബുക്ക് പരിശോധിച്ചതിന് ശേഷം പിന്നെ അത് വിശദമായി പറയാമെന്ന് പറഞ്ഞ് അവൾ പോകാൻ തുടങ്ങി. അയാൾ അവളോട് ദേഷ്യപ്പെട്ടു.
നേരം ഇതിനെക്കുറിച്ചല്ലേ സംസാരിച്ചത്? അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലെങ്കിൽ ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ലേ? നിങ്ങൾ എന്നെ കളിയാക്കുകയാണ്. അക്കൗണ്ടിൽ കാശില്ലാത്തതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ എന്നോട് പോകാൻ പറയുന്നത്.
അയാൾ ഇതുപോലെ ദേഷ്യപ്പെടുമ്പോൾ മാനേജർ വന്ന് സെക്യൂരിറ്റിയെ വിളിച്ച് അയാളെ പുറത്താക്കാൻ പറഞ്ഞു.
അഹംഭാവം കാണിക്കരുത്, നിനക്കുള്ള പണി ഞാൻ തരും.
എന്ന് പറഞ്ഞിട്ട് ആ കാർപ്പൻ്റർ അവിടെ നിന്ന് പോയി. തിരികെ വീട്ടിലെത്തിയ മീൻ വീട്ട് കട്ടിൽ നിന്ന് ചിന്തിക്കാൻ തുടങ്ങി. ആരോ തന്നെ പിന്തുടരുന്നുള്ള ഭീതി അവളെ അലട്ടി. അവൾ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ അവളുടെ കട്ടിനടിയിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് വന്ന് കയ്യിലുണ്ടായിരുന്ന ക്ലോറോഫോം അവളെ മണപ്പിച്ചു. അയാൾ ബാത്റൂമിൽ ചെന്ന് അവളുടെ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേച്ചതിന് ശേഷം കുളിക്കാൻ തുടങ്ങി. കുളിച്ചതിന് ശേഷം ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് വെള്ളത്തുണികൾ അയാൾ തുടച്ചു. അയാൾ തിരിച്ചു വന്ന വാച്ചിൽ അലാറം സെറ്റ് ചെയ്ത് അവളുടെ കൂടെ കിടന്നു. അടുത്ത ദിവസം ജോലി സ്ഥലത്ത് നിന്ന് അവൾക്ക് സന്തോഷകരമായ വാർത്ത ലഭിച്ചു. അവളുടെ പെർഫോമൻസ് നല്ലതായതുകൊണ്ട് അവളുടെ കോൺട്രാക്ട് നീട്ടി കൊടുക്കാൻ മാനേജർ തീരുമാനിച്ചു.
കോൺട്രാക്ട് നീട്ടുന്നതോടെ നിങ്ങളുടെ ശമ്പളം വർദ്ധിക്കുമല്ലോ.
അവൾക്കൊരു ഫോൺ വന്നു. വളരെയധികം പേടിച്ചാണ് അവൾ ഫോൺ എടുത്തത്. പക്ഷേ അവളത് കട്ട് ചെയ്തു. അവൾ ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങി ബസ് സ്റ്റോപ്പിലെത്തുമ്പോൾ അവൾക്ക് വീണ്ടും ഫോൺ വന്നു. അവളത് കട്ട് ചെയ്തു. ഈ സമയം ഒരാൾ ബസ് സ്റ്റോപ്പിലേക്ക് വന്ന് അവളോട് സംസാരിച്ചു. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ബാങ്കിൽ വന്ന ആളായിരുന്നു അത്. അവൾ സോറി പറഞ്ഞ് പോകാൻ തുടങ്ങി. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചു.
നേരം വൈകിയല്ലോ, നമുക്കൊരേ സ്ഥലത്തേക്കല്ലേ പോകേണ്ടത്? ടാക്സി വിളിച്ച് പോകാം.
ഈ സമയം അങ്ങോട്ട് ബാങ്കിലെ മാനേജർ എത്തി. അവിടെ കൈ പിടിച്ചതിന് ശേഷം അവളെ കാറിൽ കയറ്റി കൊണ്ടുപോയി. അവൾ മാനേജറോട് thanks പറഞ്ഞു.
സഹപ്രവർത്തകരുടെ ഇടയിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒറ്റയ്ക്ക് ഡീൽ ചെയ്യരുത്. എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം.
അപ്പാർട്ട്മെൻറ്റ് മടങ്ങിയെത്തി അവൾ ഡോർ ലോക്കാക്കി ലൈറ്റിടാൻ ശ്രമിച്ചപ്പോൾ ലൈറ്റ് തെളിയുന്നില്ല. അവൾ പേടിച്ചു നിൽക്കുമ്പോൾ ആരോ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. പുറത്തുനിന്ന് മാനേജർ വിളിക്കുന്നു.
കേസ് വണ്ടിക്കകത്ത് മറന്നു വെച്ചു, അത് തരാൻ വന്നതാ. ഫ്ലാറ്റിൽ വെട്ടമില്ലേ?
ഇല്ല. മാനേജർ അകത്ത് കയറി പരിശോധിച്ച് വയർ ശരിയാക്കിയപ്പോൾ കറണ്ട് വന്നു. കറണ്ട് വന്നപ്പോൾ അലങ്കോല അലങ്കോലമായി കിടക്കുന്ന തൻ്റെ മുറി വൃത്തിയാക്കിയിട്ട് കോഫി എടുക്കട്ടെ എന്ന് അവൾ മാനേജറോട് ചോദിച്ചു.
കോഫി എടുത്തോ? വാഷ്റൂം എവിടെയാ?
അവൾ ബാത്റൂമിൽ ചെന്നെല്ലാം പരിശോധിച്ചപ്പോഴേക്കും മാനേജർ അകത്ത് കയറി. എങ്ങനെയാണ് ഡോർ തുറന്നതെന്ന് അവൾ സംശയിച്ചു. നമുക്ക് ലോക്കൽ അറിയില്ലായിരുന്നല്ലോ എന്ന് അവൾ മാനേജറോട് ചോദിച്ചു. അയാൾ എന്താ പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ കോഫി എടുക്കാമെന്ന് പറഞ്ഞ് അവൾ പോയി. മാനേജർ വാഷ്റൂമിൽ പോയി തിരിച്ചു വന്നു. പുറത്ത് തുറന്നിട്ട് ലോ വാതിൽ ലോക്ക് ചെയ്തു. ഈ സമയം മെയിൻ പുറത്ത് പോലീസിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. പോലീസ് വന്ന് തൻ്റെ മാനേജറാണ് തന്നെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ തനിക്കറിയില്ല എന്ന് അവൾ പറഞ്ഞു. അവൾ ഡോറിനടുത്തെത്തിയപ്പോൾ ഡോർ അടഞ്ഞു കിടക്കുന്നതായി കാണുന്നു. മാനേജർ കാണാതെ അവൾ മാറി നിന്നു. പോലീസ് ഡോർ ലോക്ക് നമ്പർ ചോദിച്ചപ്പോൾ വൺ സെവൻ എയ്റ്റ് ഫോർ number അവൾ പറഞ്ഞു കൊടുത്തു. പോലീസ് ഡോർ തുറന്നപ്പോൾ മാനേജർ ഡോറിനോട് ചേർന്ന് മരിച്ചു കിടക്കുന്നതായി കാണുന്നു. നിന്റെ റൂമിൽ ആരോ ഒരാൾ ഉണ്ടായിരുന്നു. നിന്റെ പേഴ്സ് തരാൻ വന്ന മാനേജർ എന്തിനാണ് അയാൾ കൊന്നത്? നീ മാനേജർ കിമ്മിനെ കൊല്ലാൻ ആരോ അയാൾ വിളിച്ചേർപ്പെടുത്തി. എന്നിട്ട് പോലീസിനെ വിളിച്ചു വരുത്തി. ആളുകൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ചു. ആരായാളെന്ന് ലീ അവളോട് ചോദിച്ചു. ഫോറൻസിക്കിൽ നിന്നും തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും മാനേജർക്ക് അനസ്തേഷ്യ നൽകിയ ശേഷം അയാളെ മയക്കി കിടത്തി കൊന്നതാകാമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ഇവൾ നേരത്തെ തന്നെ ആരോ ഉപദ്രവിക്കുന്ന പരാതി നൽകിയിട്ടുണ്ട്. അതിനാൽ നമുക്ക് ഇവിടെ സംശയിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് അവളെ വിട്ടയച്ചു. മാനേജർ മരിച്ചതിന് എല്ലാവർക്കും വളരെ വിഷമമായിരുന്നു. ജോലിക്കാർ ഒത്തുകൂടി പുതിയ മാനേജറെ ഉടൻ തന്നെ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. ഈ സമയം അവിടെ ജോലിക്കെത്തിയ മിന്നോട് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് എം ഡി റൂമിലേക്ക് വിളിച്ചു. നിനക്കിവിടെ ജോലി തുടരാനും പറ്റില്ല എന്ന് പറഞ്ഞു. അവൾ പുറത്തേക്കിറങ്ങി തൻ്റെ സാധനങ്ങളെടുത്ത് പോകാൻ തുടങ്ങിയപ്പോൾ ഹൂജു അവൾക്കൊപ്പം പോകാൻ തുടങ്ങി. നമ്മുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഹൂജു അവിടെ തന്നെ ഇരുന്നു. അവൾ തൻ്റെ അപ്പാർട്ട്മെൻറ്റിലെത്തി. അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിയോട് സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. സെക്യൂരിറ്റി കാണിച്ചു കൊടുത്തു. ലിഫ്റ്റിലെ സി സി ടി വി ദൃശ്യമായിരുന്നു അയാൾ കാണിച്ചു കൊടുത്തത്. ആറാം നിലയിലെ റൂമുകൾ കാണിക്കാൻ പറഞ്ഞപ്പോൾ വരാന്തകൾ കാണേണ്ട കാര്യമില്ലല്ലോ, ആൾക്കാർ വെറുതെ വരികയും പോവുകയും സ്ഥലമല്ലേ, കാണാൻ സാധിക്കൂ എന്ന് സെക്യൂരിറ്റി പറഞ്ഞു. ക്യാമറകൾ നോക്കിയാൽ മതിയല്ലോ എന്ന് അയാൾ പറഞ്ഞു. എൻ്റെ മുറിയുടെ വാതിലിൽ സ്ഥിരമായി ആരോ മുട്ടുന്നുണ്ട്, അതാരെന്ന് കണ്ടുപിടിക്കണം. അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു എന്ന് അവൾ പറഞ്ഞു.
ചിലപ്പോൾ മറ്റേതോ താമസക്കാരായിരിക്കും, വല്ലവരും മദ്യപിച്ച് കൊണ്ടിട്ടതായിരിക്കുമെന്ന് അയാൾ പറഞ്ഞു. അവൾ റൂമിലേക്കുള്ള വാതിൽക്കലെത്തി സംശയിച്ചു നിന്നു. സെക്യൂരിറ്റിയുടെ റൂം ഒന്ന് പരിശോധിക്കാമോ എന്ന് ചോദിച്ചു. അയാൾ വന്ന റൂം പരിശോധിച്ചു, പക്ഷേ അവിടെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അയാൾ പോയപ്പോൾ അവൾ ബ്രോക്കറെ വിളിച്ച് നേരത്തെ പറഞ്ഞ വീട് ശരിയാക്കണമെന്ന് ആവശ്യപ്പെട്ടു. റൂം ക്ലീൻ ചെയ്യാൻ തുടങ്ങി. ടേബിളിനടിയിൽ നിന്ന് ആക്സസ് കാർഡ് ലഭിച്ചു. ഇത് കണ്ടപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞ പോലെ ഇവിടെ ആരെങ്കിലും കൊണ്ടുവന്ന് ഇട്ടതായിരിക്കും എന്ന് വിചാരിച്ച് അവിടുത്തെ ഓരോ റൂം പരിശോധിക്കാൻ തുടങ്ങി. ഒടുവിൽ എഴുന്നൂറ്റി ഒന്നാം നമ്പർ റൂമിലെത്തിയപ്പോൾ ആക്സസ് കാർഡ് വർക്കായി. അവൾ കതക് തുറന്ന് അകത്ത് കയറി. ആരും താമസമില്ലാത്ത രീതിയിൽ അലങ്കോലമായി കിടക്കുകയായിരുന്നു. കത്ത് പരിശോധിച്ച് സുഹാം എന്നയാളുടെ വീടാണെന്ന് മനസ്സിലാക്കി. ചുറ്റും നോക്കുന്നിടെ അവൾ ആ ഫോട്ടോ കണ്ടു. കഥയുടെ തുടക്കത്തിൽ ഏതോ ഒരു അജ്ഞാതനാൽ ആക്രമിക്കപ്പെട്ട പെൺകുട്ടിയുടെ ഫോട്ടോ ആയിരുന്നു അത്. അവൾ ഹൂജിയോട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നുകിൽ സുഹാം നിന്റെ മുറിയിൽ ഒളിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ താക്കോൽ അയാളുടെ കയ്യിലാണുള്ളത്. അവൾ ഇന്നലെ വരെ ഈ മുറി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അവളുടെ ക്രെഡിറ്റ് കാർഡ് പരിശോധിച്ച് അവർ മനസ്സിലാക്കി. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരേ വിലയുള്ള സാധനം വാങ്ങുന്ന അവർ ശ്രദ്ധയിൽപ്പെട്ടു. എല്ലാ ശനിയാഴ്ചകളിലും എട്ട് മണിക്ക് വാങ്ങുന്ന ഈ സാധനം എന്താണെന്ന് അവൾ പരിശോധിക്കുന്നു. ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ ക്ലോക്കിൽ പതിനൊന്ന് മണിയായല്ലോ എന്ന് പറഞ്ഞ് അവർ കയ്യിലുണ്ടായിരുന്ന നമ്പർ ഉപയോഗിച്ച് അവളെ വിളിക്കാൻ തുടങ്ങി. പക്ഷേ പ്രതികരണം ഒന്നും ലഭിച്ചില്ല. മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് കണ്ടാൽ തിരിച്ചു വിളിക്കണം. നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഹൂജി ചോദിച്ചപ്പോൾ സ്റ്റോർ മാർക്കറ്റിൽ പോയി അവളെ കാണാമല്ലോ എന്ന് പറഞ്ഞു. നമുക്ക് പോലീസിനെ വിളിക്കാമെന്ന് ഹൂജി പറഞ്ഞു. എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കി, മാനേജരെ കൊന്ന കേസ് എനിക്ക് തെളിയിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഹൂജു അവളുടെ കൂടെ പോയി. അവർ രണ്ടുപേരും കൂടി സ്റ്റോർ മാർക്കറ്റിൽ പരിശോധന നടത്തി. മൂന്ന് ഡോളർ ഇരുപത് സെന്റ് വരുന്ന സാധനങ്ങൾ വേറെ ഉണ്ടായിരുന്നതിനാൽ അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അവർ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ ഹൂജുവിന്റെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നു. ഹൂജു എത്ര നാളായി കണ്ടിട്ട്. പെട്ടെന്ന് സ്റ്റോറിനുള്ളിൽ നിന്ന് മൂന്ന് ഡോളർ ഇരുപത് സെന്റ് വില വരുന്ന സാധനം വാങ്ങുന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു പെൺകുട്ടി മുഖം മറച്ച് സലാഡ് ബോക്സ് വാങ്ങി പുറത്തേക്ക് പോകുന്നു. സമയം ഒരു മണി കഴിഞ്ഞിരുന്നു. ഇത് സുഖമാണെന്ന് മനസ്സിലാക്കി അവർ അവളെ പിന്തുടരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ അവളെ കാണാതായി. രണ്ടുപേർക്ക് തിരിഞ്ഞ് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് അവർ രണ്ടുപേർക്ക് തിരിഞ്ഞു. ഒറ്റയ്ക്ക് പോകാൻ ഭയമുണ്ടായിരുന്നെങ്കിലും അവൾ അതിന് സമ്മതിച്ചു. സുഹാങ്ങിനെ പിന്തുടർത്തിയ മീൻ ഒരു പൂച്ച സലാഡ് ബോക്സ് നക്കുന്നത് കാണുന്നു. ആൾ താമസമില്ലാത്തൊരു സ്ഥലമായിരുന്നു അത്. പൂച്ചയെ പിന്തുടർന്ന ഒരു വീട്ടിലെത്തി. ഗേറ്റിനുള്ളിലൂടെ നോക്കിയപ്പോൾ അകത്ത് ധാരാളം ബോക്സുകൾ കണ്ടു. അവൾ ഫോണിൽ ഹൂജുവിനെ വിളിച്ചു. പക്ഷേ അവൾ ഫോൺ എടുത്തില്ല. അവൾ ആ പെൺകുട്ടിയെ കണ്ട് അവളെ പിന്തുടർന്നു. മീൻ അവളെ ഫോൺ വിളിച്ചുകൊണ്ട് വീടിന്റെ ഗേറ്റ് തുറന്നു. പക്ഷേ അവിടെ ആരെയും കണ്ടില്ല. തന്റെ ഡോർ പോൽ തോന്നിയതുകൊണ്ട് അവൾ പാസ്പോർട്ട് അടിച്ച് തുറക്കാൻ ശ്രമിച്ചെങ്കിലും അത് തുറക്കാൻ സാധിച്ചില്ല. അവൾ തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും തിരിച്ചു വന്ന് ആ ഡോറിൽ തന്റെ പാസ്വേഡ് അടിച്ചു. ആ ഡോർ തുറന്നു. അവൾ ഭയത്തോടെ അവിടെ പരിശോധിക്കാൻ തുടങ്ങി. റൂമിൽ കെട്ടിയിട്ട പെൺകുട്ടിയെ കണ്ടു. അവൾ അന്വേഷിച്ചു വന്ന പെൺകുട്ടിയായിരുന്നു അത്. ബോധം കെട്ടി കെട്ടിയിട്ട് അവളെ കണ്ട ഹൂജുവിനെ അവൾ ഫോൺ ചെയ്തു. പക്ഷേ അവൾ ഫോൺ എടുത്തില്ല. അപ്പോൾ അങ്ങോട്ട് ആരോ ഒരാൾ വരുന്ന കണ്ട് അവൾ മാറി നിന്നു. ഹൂജുവിനെ തട്ടിക്കൊണ്ട് വന്ന കൊല നടത്തുന്നത് ആരായിരിക്കുമെന്ന് സംശയിച്ച് അവൾ അവിടെ നിൽക്കുന്നു. മുറിയിലേക്ക് വന്ന അയാൾ കാണാതെ അവൾ കട്ടിലിന്റെ അടിയിൽ ഒളിച്ചിരുന്നു. നിനക്ക് ഹൂജുവിന്റെ ഫോൺ വന്നത് പറയുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ താഴെ കട്ടിലിന്റെ അടിയിലേക്ക് വീണു. അയാൾ കുനിഞ്ഞതെടുത്തു. കസേര വിളിച്ചിട്ട് സിറിഞ്ചിൽ മരുന്ന് നിറച്ചിട്ട് സുഹായിയോട്, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. എനിക്ക് വേറെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അവൾ നിന്റെ താഴത്തെ നിലയാണ് താമസിക്കുന്നത്. നിനക്ക് അവളെ നന്നായി അറിയാം എന്ന് പറഞ്ഞിട്ട് അയാൾ എഴുന്നേറ്റ് ആ മരുന്ന് അവളുടെ ശരീരത്തിൽ കുത്തിവെക്കാൻ തുടങ്ങി. അയാൾ പറഞ്ഞത് തന്നെ പറ്റിയാണെന്ന് മീൻ മനസ്സിലാക്കി. അവൾ മരിച്ചെന്ന് വിചാരിച്ച് അയാൾ പോയി. ഈ സമയം മീൻ ശബ്ദം ഉണ്ടാകാതെ കട്ടിലിന്റെ അടിയിൽ നിന്ന് എഴുന്നേറ്റു. പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ വരുന്ന കണ്ട് വാതിലിന് പിന്നിൽ ഒളിച്ചിരുന്നു. അയാൾ വന്ന് സുഹായിയുടെ പുതപ്പ് മാറ്റി. അവളുടെ കാലുകൾ അയാൾ മുറിച്ചു മാറ്റിയിരുന്നു. പോലീസ് വണ്ടി വരുന്നുണ്ട് അയാൾ പുറത്തേക്ക് നോക്കി. മീൻ അയാൾ കാണാതെ മറിഞ്ഞിരുന്നു. അയാൾ അവളുടെ ശരീരങ്ങളെ പല കഷ്ണങ്ങളായി മുറിക്കുന്ന അവൾ തൊപ്പി വെച്ചിരുന്നുകൊണ്ട് അയാളുടെ മുഖം അവൾക്ക് വ്യക്തമായി കാണാൻ പറ്റിയില്ല. അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ നിന്റെ ഫോൺ മറന്നു വെച്ചല്ലോ, ഏതോ ഹൂജു വിളിക്കുന്നു പറഞ്ഞ് അയാൾ പുറകെ വന്നു. അവൾ അവിടെ നിന്ന് ഓടി. അയാളും പുറകെ പോയി. അവൾ അയാളെ കാണാതെ ഒരിടത്ത് ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്ന കടയുടെ ഷട്ടർ പൊക്കി മാറ്റി അവളെ കണ്ടുപിടിച്ചു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഹൂജു ഉന്തുവണ്ടി കൊണ്ടുവന്ന് അയാളുടെ ദേഹത്ത് ഇടിപ്പിച്ചു. വീണ്ടുപോയ അയാളുടെ ദേഹത്ത് അവൾ അടിക്കാൻ തുടങ്ങി. പക്ഷേ അയാൾ എഴുന്നേറ്റ് മീൻ്റെ നേരെ തിരിഞ്ഞു. വീണ്ടുപോയ ഹൂജു പോലീസിനെ കണ്ട് രക്ഷിക്കണേന്ന് വിളിച്ചു പറഞ്ഞു. പോലീസ് വണ്ടി കണ്ട് അയാൾ അവിടെ നിന്ന് ഓടിയും പോയി.